പിന്നെന്താ, ഷാനവാസ് ചേച്ചി, ഷാനവാസ് അനീഷേട്ടൻ കോമ്പോ. അപ്പം അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, ഈ ചെളി വാരി എറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാനൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. പിന്നെ ഈ പറയുന്ന പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ പറയുന്നതാണ്, കുറച്ചെങ്കിൽ കുറച്ച് പേര് പറയാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ അനുമോള് ഇൻസ്റ്റഗ്രാമിൽ ഒരു ലൈവ് വന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ആ ലൈവിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാണ്ടാണ് ഞാൻ ഇന്നലെ യൂട്യൂബിലൊരു ലൈവ് പോയത്. എൻ്റെ യൂട്യൂബ് ലൈവിൽ ആരോ എന്തോ ഒന്ന് ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കോണ്ടന്റ് കാര്യം എന്തോ ഒന്ന് ചോദിച്ച് ഞാനതിന് റിപ്ലൈ കൊടുക്കുന്ന സമയം അതിൽ ഞാനൊരു കമൻറ്റ് കേട്ടിരുന്നു, അനുമോളുടെ ലൈവ് ഉണ്ട്, ഞങ്ങൾ അനുമോളുടെ ലൈവിന് പോവാ ബൈ എന്ന് പറഞ്ഞിട്ട്. അപ്പം അനുമോൾ ഇന്നലെ കുറേ കാലത്തിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ലൈവ് വരുന്നതും ലൈവിൽ കുറേ കാര്യങ്ങൾ ആൾ സംസാരിക്കുന്നത്. സോ അതൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്ന് മെയിനായിട്ട് ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. സോ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
പറയുന്ന പോലെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ പറയുന്നതാണ്, കുറച്ചെങ്കിൽ കുറച്ച് പേര് പറയാണ്. എൻ്റെ പേരും പറഞ്ഞ് ദയവ് ചെയ്ത് ആരോടും വഴക്കുണ്ടാക്കാനോ അവിടെ പോയി എന്നെ കുറ്റം പറ, എന്നെ മോശമായിട്ട് പറയുന്നിടത്തൊക്കെ പോയിട്ട് ബാഡ് കമൻ്റ് ഇടാനൊന്നും പോവരുത്. പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ ഇങ്ങനെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കും ഞാനതൊന്നും മൈൻഡും ചെയ്യുന്നില്ല. ഞാൻ ഇപ്പോൾ ഹാപ്പിയാണ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചും വിളിച്ചും പറഞ്ഞതാണ്.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള അനുമോള് ആദ്യമായിട്ടൊരു ലൈവ് വരുമ്പം എല്ലാവരുടെയും പ്രതീക്ഷ എന്താന്ന് വെച്ചാൽ ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് അനുമോള് സംസാരിക്കുമെന്നാണ്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ആ വീഡിയോ എന്ന് പറയുന്നത് കാണുന്നത്, അല്ലെങ്കിൽ ആ ലൈവ് കാണുന്നത്. എന്നാൽ അനുമോള് ലൈവിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ള ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കാണുന്ന വ്യക്തികളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ളത് തന്നെയായിരുന്നു. കാരണം നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള എല്ലാ എക്സ് കണ്ടസ്റ്റൻസും ലൈവിൽ കൂടെയും അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ കൂടെയും അല്ലെങ്കിൽ അവരവരുടെ ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ടും ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടുകൊണ്ടും അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അനുമോളും അനുമോളുടെ PR-നെ കുറിച്ചും. പക്ഷെ അനു വരുന്ന സമയത്ത് ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും കുറിച്ച് ഒന്ന് പറയുമെന്ന് പ്രതീക്ഷയെങ്കിൽ അവരെയൊക്കെ ഇതാണ് യഥാർത്ഥ ഒരു ഹ്യൂമൻ ക്വാളിറ്റി എന്ന് തെളിയിച്ചുകൊണ്ടാണ് അനുമോൾ ഇവിടെ ചെയ്തത്. ഇവിടെ അനുമോൾ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ മോശമായി പറയുന്ന ഒരു വ്യക്തികളുടെ വീഡിയോൻ്റെ താഴെയും നിങ്ങൾ പോയിട്ട് ഒരിക്കലും കമൻറ്റ് ചെയ്യാൻ പാടില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ, ഞാൻ എന്തായാലും വളരെയധികം ഹാപ്പിയാണ്, ഞാൻ വളരെയധികം പോസിറ്റീവാണ്, അങ്ങനെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് വിചാരിക്കണ്ട.
ഹാപ്പി ആയിട്ട് ഇരിക്കുക, ഇഗ്നോർ ചെയ്ത് വിടുക, പിന്നെ മൈൻഡ് ആക്കരുത്, പിന്നെ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഷമമൊന്നുമില്ല കേട്ടോ, ഞാൻ കമൻ്റൊന്നും വായിക്കാനും പോകുന്നില്ല. പിന്നെ എല്ലാവർക്കും പറയാം, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പോസിറ്റീവ് പറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിൽ നാളെ നെഗറ്റീവ് പറയാം.
അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മളെ എപ്പോഴാണ് നമ്മളെ പോസിറ്റീവ് പറയുക, എപ്പോഴാണ് നമ്മളെ നെഗറ്റീവ് പറയുക, എപ്പോഴാണ് നമ്മളെ ചേർത്ത് നിർത്തുക, എപ്പോഴാണ് നമ്മളെ ഒഴിവാക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്ന് സപ്പോർട്ട് എന്ന് കരുതുന്ന വ്യക്തികളായിരിക്കും നാളെ നമ്മളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. നമ്മൾ നമ്മളുടെ ശത്രുക്കളുടെ ലിസ്റ്റിലിട്ടിട്ടുള്ള വ്യക്തികളായിരിക്കും നമ്മളെ ലൈഫിൽ നമ്മളുടെ ഏറ്റവും വലിയ സപ്പോർട്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു അൽഗോരിതം അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഈ കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിലും പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയുടെ കേസിൽ. ഇപ്പോൾ അനുമോൾക്ക് ഒരുപാട് ഹെയ്റ്റ് ആണെങ്കിൽ നാളെ അത് ലവായി മാറും, ഇന്ന് ലവ് ആണെങ്കിൽ നാളെ അത് ഹെയ്റ്റ് ആയിട്ട് മാറും. അതാ പറഞ്ഞത്, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർക്കറിയാം. പിന്നെ ബിഗ് ബോസിൽ നിന്ന് ലാസ്റ്റ് ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് അത് ഏതുമായിക്കോട്ടെ, ഇത്രയുള്ള സീസണിൽ അവരെന്തായാലും വലിയ രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്കിൽ കൂടെ കടന്നു പോകും എന്നുള്ളത് നമുക്കൊക്കെ 100% ഷുവറുള്ള കാര്യമാണ്. അതിന് ബിഗ് ബോസ് ഏഴ് സീസൺ കണ്ടത് വെച്ച് നമുക്കറിയാം. അപ്പം അവരെ സ്നേഹിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഒരുപാട് പേര് മെസ്സേജ് നോക്കരുത്, കമൻറ്റ് നോക്കരുത്, നീ നീയായി ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്ന മോട്ടിവേഷനിൽ തന്നെയാണ് അനു ഇത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഇല്ലാണ്ട് അനുവിന് ഈ സിറ്റുവേഷനെ തരണം ചെയ്യാൻ സാധിക്കുന്നത്.
എല്ലാവരും ഈ നെഗറ്റീവ് പറഞ്ഞവർ തന്നെയാണ് ഇപ്പം നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് അനുമോൾ എന്നൊരു വ്യക്തിയെ ഇവിടം വരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഡിസേർവിങ് അല്ലെങ്കിലും ആണെങ്കിലും എന്താ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് സന്തോഷം മാത്രമാണ്. എന്നെ നിങ്ങളെല്ലാവരും കൂടെയാണ് സപ്പോർട്ട് ചെയ്ത് എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം അത് അവർക്ക് ആ പറയുന്ന പോലെ എന്താ പറയണ്ടേ, 100 ദിവസം വരെ ഇരുന്ന് കണ്ടിട്ടുള്ളവർക്ക് ഞാനിത് ഡിസർവിങ് ആണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് വോട്ട് ചെയ്തിട്ടുള്ളത്.
ഒരാൾക്കൊരു പ്രൈസ് കിട്ടിക്കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ചെന്നിട്ട് പറയുകയാണ് നിങ്ങൾ ഡിസേർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് അല്ല എന്ന് പറയുമ്പം അയാൾ എത്രത്തോളം ഹേർട്ട് ചെയ്യും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞാൻ ഈ ബിഗ് ബോസ് ഷോ കണ്ടതിൽ വെച്ച് എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് അനീഷാണ്, അനീഷ് വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അല്ലെങ്കിൽ ഒരു സെക്കൻഡിൽ പോലും ഒരു നിമിഷത്തിൽ പോലും ഞാൻ എന്ന് പറയുന്ന വ്യക്തി അനുമോൾ ഡിസേർവിങ് അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ് അനുമോൾ ഡിസേർവിങ് ആണ്. കാരണം എത്രയൊക്കെ PR work ചെയ്തിട്ടുണ്ടെങ്കിലും കണ്ടന്റ് അതിൻ്റെ ഉള്ളിൽ കൊടുത്താൽ മാത്രമേ PR-കാർക്ക് പുറമെ നിന്ന് ജോലി ചെയ്യാൻ സാധിക്കൂ. പിന്നെ രണ്ടാമത്തത്, ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ അനുഭവിക്കേണ്ട പ്രശ്നങ്ങൾ, സ്ട്രഗിൾസ്, കുറ്റപ്പെടുത്തൽ, കളിയാക്കൽ, പരിഹാസം, അല്ലെങ്കിൽ ഒറ്റയ്ക്കാക്കുക, ഈ തരത്തിലുള്ള എല്ലാ ഇമോഷൻസും സഹിച്ചുകൊണ്ട് 99 ഡേ അതിൻ്റെ ഉള്ളിൽ അല്ല 100 ഡേ സർവേ ചെയ്തിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആൾ ഡിസേർവിങ് ആണ്. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആളേക്കാൾ കുറച്ചും കൂടെ ഡിസേർവിങ് അനീഷ് ആണ് എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ.
അല്ലാതെ പറഞ്ഞ് ചെയ്യിപ്പിക്കാനോ ഒന്നും ആരും ശ്രമിച്ചിട്ടില്ല. വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി പേര്. എന്നെ സ്നേഹിക്കുന്ന വ്യക്തികൾ പറഞ്ഞു അനുമോൾക്ക് വോട്ട് ചെയ്യണമെന്ന്. ചുമ്മാ ആരും, നമ്മൾ ഈ ലോകത്തുള്ളവർ ആരും പൊട്ടന്മാരൊന്നും അല്ലല്ലോ. അവർക്ക് ഇഷ്ടമുള്ളവരെ അവർ വോട്ട് ചെയ്യുന്നു, എത്തിച്ചു. എനിക്ക് തോന്നുന്നു എനിക്കൊരു 16 ലക്ഷം പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അല്ലേ? അപ്പോൾ ആ 16 ലക്ഷം പേര് ഉണ്ടെങ്കിലും ആ വോട്ട് ചെയ്തവർ വെറുതെ വോട്ട് ചെയ്തവരല്ല, അവർ എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തവരാണ്. അപ്പം എനിക്കതിലൊരുപാട് സന്തോഷം. പിന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. എന്താ, എനിക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹം മാത്രമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. പിന്നെ ഈ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട്
ഇത് സോഷ്യൽ മീഡിയയുടെ ഒരു അൽഗോരിതമാണ്. ഇന്ന് സ്നേഹിച്ചുകൊണ്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ അത് തിരിച്ചിങ്ങോട്ട് വരും, മറ്റന്നാൾ അത് ഇങ്ങോട്ട് വരും, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം എന്നെ നിങ്ങൾ എത്രയൊക്കെ ഹേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിലും എനിക്ക് നിങ്ങളോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഇന്ന് എന്നെ കുറ്റം പറഞ്ഞിട്ടുള്ള ആൾക്കാർ നാളെ എൻ്റെ കൂടെ നിൽക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഇറങ്ങി കളിച്ച് സോഷ്യൽ മീഡിയയുടെ എല്ലാ കാര്യങ്ങളും അത് അതിൻ്റെ പോയിന്റും അതും ഇതും സൈഡും എല്ലാം നല്ല രീതിയിൽ അറിയുന്ന ഒരാൾ തന്നെയാണ് ഈ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി എന്നുള്ളത് എനിക്കിപ്പോൾ കറൻ്റ്ലി പേഴ്സണലി മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ലൈവിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനും ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാക്കാനും പറ്റുന്ന ഒരു വ്യക്തിയാണ് ആര് എന്ന് പറയുന്നത്, അനു എന്ന് പറയുന്നത്. അതൊന്നും ചെയ്യാണ്ട് വളരെ ക്ലിയർ കട്ടായിട്ട് ഒരു ഡീസൻ്റ് ആയ രീതിയിലുള്ള ഒരു പെരുമാറ്റം അതിൽ കാണിച്ചതിന് മസ്റ്റായിട്ടും ഒരു അടിപൊളി ക്ലാപ്പ് കൊടുക്കേണ്ട ഒരാൾ തന്നെയാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അനുമോളുടെ ഒരു ഫാനിൻ്റെ ഒരു ഫാനായിട്ടുള്ള ഒരു ചേച്ചീൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഞാൻ കണ്ട നമ്മളൊരു വീഡിയോ ഇരുന്ന് കണ്ടു.
ആ ആ വേണ്ടിയിട്ട് വീട് നമ്മളെ
കണ്ടപ്പോ എനിക്ക് തന്നെ സങ്കടം തോന്നി. അപ്പൊ ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ വീട്?
കൊല്ലത്ത്.
കൊല്ലത്ത്,
എവിടെ? കൊല്ലം എവിടെ?
കാഞ്ഞിരമൂട്, അയത്തില്
അയത്തിൽ.
കാഞ്ഞിരം ആയിട്ടില്ല.
അയത്തില് അയത്തില്.
ഞാൻ എന്തായാലും കൊല്ലത്ത് വരുമ്പോ വന്ന് കാണാട്ടോ.
ആ.
ആ കൊല്ലത്ത് വരുമോ? അന്നേരം എന്നെ വിളിക്കണേ. എൻ്റെ ഫോൺ ചെറുതാ, എൻ്റെ മോനെ വിളിച്ചാൽ മതി, രാഹുലിനെ.
വിളിക്കാം വിളിക്കാം. ആ, രാഹുലിനെ വിളിച്ചോളാം.
ആ വിളിക്കാം.
ഒരുപാട് അമ്മമാരിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇങ്ങനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാനത് കണ്ടപ്പോ തന്നെ എനിക്ക് എന്തോ അമ്മ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിങ്ങനെ
ആ ആ ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു മോളെ.
അയ്യോടാ.
ആ ഇത് ഭയങ്കര വിഷമായി പോയി.
എന്തായാലും ഭയങ്കര സന്തോഷം സന്തോഷം അമ്മ. അമ്മയുടെയൊക്കെ ഒരു പ്രാർത്ഥനയും സ്നേഹമൊക്കെയാണ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നത്.
ആ ആ
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ആ പിന്നെ രണ്ട് മക്കളുണ്ട് എനിക്ക്, രണ്ട് ആൺമക്കളാ.
ആണോ?
എന്താ മനസ്സിനെ തന്നെ ഹാപ്പി ആക്കുന്ന ഒരു വീഡിയോ തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ ഈ അനുമോളുടെ ഒരു വീഡിയോ എപ്പിസോഡ് കണ്ടിട്ട് അമ്മ കരയുന്ന ഒരു സാധനം അനുമോൾ കാണാനിടയായി. കണ്ട സമയം അനുമോൾക്ക് വളരെയധികം വിഷമം തോന്നി. ആ വീഡിയോ സേവ് ചെയ്ത് വെച്ച് ആ അമ്മേനെ കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇന്നത്തെ കാലത്ത് ഈ ഫാൻ എന്ന് വെച്ചാൽ ഒരു പെർട്ടിക്കുലർ വ്യക്തിനോട് ഈ ഫാനായിട്ട് ഭയങ്കര അഡിക്ഷൻ ഉള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ ചാടി തെറിച്ച് എങ്ങനെയെങ്കിലും അവരെ കാണാനും മിണ്ടാനും വർത്താനം പറയാനും വേണ്ടിയിട്ടൊക്കെ അവരുടെ സ്പേസിലോട്ട് എത്തുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അവർക്കൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാനോ മര്യാദയ്ക്ക് മിണ്ടാനോ മര്യാദയ്ക്ക് വർത്താനം പറയാനോ ഒന്നിനും അവർക്ക് ടൈമില്ല. അതിൽ നിന്ന് അവരുടെ നമ്പർ കളക്ട് ചെയ്ത് അവരെ വീഡിയോ കോൾ ചെയ്ത് അവരോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ പെർട്ടിക്കുലർ കുട്ടിയുടെ ഒരു ക്വാളിറ്റിയാണ്. അപ്പം ഇങ്ങനെ ഇപ്പൊ PR എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ്ലി നിങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. ഇവരെ സ്നേഹിക്കുന്ന, ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇപ്പൊ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്വാളിറ്റി ഇപ്പൊ പുറത്തോട്ട് വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.